ഞാൻ പറയുന്നത് വീഡിയോ കോളിലാണ്.
നാട്ടകം ഗവൺമെന്റ് കോളേജ് ജംഗ്ഷനിലാണ് സിദ്ധാർഥ് പ്രഭു ഓടിച്ച കാർ ലോട്ടറി കച്ചവടക്കാരനെ ഇടിച്ചു വീഴ്ത്തിയത്. ശബ്ദം കേട്ട് ഓടിയെത്തിയ പരിസരത്തുണ്ടായിരുന്നവർ നടനെ തിരിച്ചറിഞ്ഞു. പരസ്പര വിരുദ്ധമായി ഇയാൾ സംസാരിച്ചതോടെ ലഹരി ഉപയോഗിച്ചിട്ടുള്ളതായി സംശയം തോന്നി. റോഡിൽ കിടന്ന് ആളുകളുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടതോടെ ചിങ്ങവനം പോലീസിനെ വിവരമറിയിച്ചു.
നിയമം കോടതി.
കസ്റ്റഡിയിലെടുക്കാനെത്തിയ പോലീസുമായും ഇയാൾ വാക്കുതർക്കത്തിലേർപ്പെട്ടു. ബലം പ്രയോഗിച്ചാണ് സിദ്ധാർത്ഥിനെ ജീപ്പിൽ കയറ്റിയത്. വൈദ്യപരിശോധനയിൽ മദ്യപിച്ചിട്ടുണ്ടെന്ന് തെളിഞ്ഞു. നിലവിൽ മദ്യപിച്ച് വാഹനമോടിച്ചതിന് പോലീസ് കേസെടുത്തു. ജാമ്യം ലഭിക്കാവുന്ന കുറ്റമാണിത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന തമിഴ്നാട് സ്വദേശി തങ്കരാജിന്റെ പരിക്ക് സാരമുള്ളതാണ്. മെഡിക്കൽ കോളേജ് റിപ്പോർട്ടിന് ശേഷമാകും പോലീസിന്റെ തുടർ നടപടികൾ. Media one, Kottayam.
ഈ സംഭവത്തെ തുടർന്ന് നമ്മുടെ സീരിയൽ താരം ജിഷിന് ജിഷിൻ്റെ അഭിപ്രായമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ജിഷിൻ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം കേട്ടോ.
കൂട്ടി ഒരാളെ നടു റോഡിലിട്ടിട്ട് വലിച്ചിറക്കി കഴുത്തിന് മുറുക്കിയിട്ട് ശ്വാസം മുട്ടിച്ചിട്ടല്ല പ്രതികരിക്കുന്നത്. പ്രബുദ്ധ കേരളമാണ്, പ്രബുദ്ധ കേരളം. നാണം കേരളത്തിലെ ജനങ്ങളെ.
അതായത് മദ്യപിച്ച് നിലത്ത് കിടന്ന കിടക്കുന്ന ഒരാളിനെ ഇടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ആ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ പിടിച്ച് ഇറുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു എന്നാണ് ജിഷിൻ അതിനോട് പറയുന്നത്. നാണമില്ലല്ലോ പ്രബുദ്ധ കേരളമേ. ഇത് സീരിയൽ, അതായത് ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു ആക്ടർ ആയതുകൊണ്ട് മാത്രമാണ് അത്. പിന്നെ എന്തു പറയുന്ന, ഒരു സീരിയൽ ഫീൽഡിലുള്ള ആൾ അല്ലെങ്കിൽ ഒരു ആക്ടർ എന്ന പേരിൽ മാത്രമായിരിക്കില്ല. കാരണം ഇങ്ങനെയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞ ശേഷം അവിടെ സമാധാനപരമായിട്ട് നിൽക്കുന്നതിന് പകരം അദ്ദേഹം അസഭ്യം പറയുന്നതും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ നോക്കി നിൽക്കുന്ന ഏതൊരു വ്യക്തി എന്ന നിലയിൽ ആരും പ്രകോപിതരായി പോകും. കാരണം ഒരു ജീവനെ ഇടിച്ച് നിലത്ത് വീണിട്ട് മദ്യലഹരിയാണ്, മദ്യലഹരിയിലായിട്ടും കൂടെ അദ്ദേഹം അടങ്ങിയിരിക്കുന്നില്ല, അല്ലെങ്കിൽ താൻ ചെയ്തത് തെറ്റായി എന്ന് തോന്നുന്ന ആ ഒരു ഇത് വന്നില്ല എങ്കിൽ പിന്നെ കാണുന്നവരെയും നോക്കുന്നവരെയൊക്കെ തെറി വിളിക്കുകയും ഒക്കെ ചെയ്യാൻ നോക്കി കഴിയുമ്പോൾ നോക്കി നിൽക്കുന്നവർക്ക് എന്താണെങ്കിലും എന്ത് പറയുന്നത് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അവർ കയ്യേറ്റം തന്നെ ചെയ്യും. കാരണം ജനങ്ങളുടെ ഇടയിലേക്ക് ഇങ്ങനെയൊരു വ്യക്തിനെ കിട്ടിക്കഴിയുമ്പോൾ ഇങ്ങനെയൊരു കൃത്യം ചെയ്ത ആൾക്കാർ എന്തായാലും പൊതുജനം കൈകാര്യം ചെയ്യും. അതിപ്പം ഒരു ആക്ടർ ആയതുകൊണ്ട് മാത്രമല്ല. അപ്പം അവിടെ ന്യായീകരിക്കാൻ നോക്കുന്നതിന് നമ്മൾക്ക് പറയാൻ പറ്റത്തില്ല അദ്ദേഹം ആ ഒരു ഫീൽഡിൽ നിന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന്. അതുപോലെ തന്നെ ജിഷിൻ്റെ വൈഫും ഇതിനൊരു പ്രതികരണവുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇങ്ങനെ ഒരു ഫീൽഡിൽ നിന്നുള്ള ആൾ കൊണ്ടായത് മാത്രമാണ് നമ്മൾ ഒരു ഫങ്ഷന് പോവുകയോ അല്ലെങ്കിൽ ഒരു ഇനാഗ്രേഷന് പോകുന്ന പോലെയല്ല ജനം നമ്മളെ കാണുന്നതല്ല. കാരണം നമ്മൾ ആക്ടറാണ്, ഓക്കെ ശരിയാണ്. പക്ഷേ അങ്ങനെ ഒരു വ്യക്തി പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ അറിയത്തില്ലേ താനൊരു ആക്ടറാണ്, തൻ്റെ ഇമേജിന് കോട്ടം ഉണ്ടാവും എന്നൊക്കെ. ഇതൊക്കെ അറിഞ്ഞ് വേണം കുടിക്കാനൊക്കെ പോകാൻ. പബ്ലിക്കിൽ പോയി ഇരുന്ന് കുടിച്ച് അതും ഒരു മദ്യപിച്ച് കഴിഞ്ഞ് പിന്നെ ഡ്രങ്കായി കഴിഞ്ഞ് കഴിയുമ്പോൾ വണ്ടി എടുക്കരുത്, ഓടിക്കരുത് എന്നൊക്കെ എന്തിന് എത്രയോ വേറെ പോസിബിലിറ്റീസ് ഉണ്ട്. ഇതൊന്നും ചെയ്യാതെ നല്ല മദ്യലഹരി ലഹരിയിൽ വണ്ടിയെടുത്ത് നട റോഡിൽ കൂടെ ഓടിച്ച് വന്ന് മറ്റുള്ളവരുടെ ജീവനും കൂടെ അപായപ്പെടുത്തുമ്പോൾ ഇത് നമ്മൾ ഓർക്കേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് വലിയ കുറ്റമൊന്നുമല്ല. ആ വ്യക്തിയുടെ ജീവൻ പോയായിരുന്നെങ്കിൽ ഇതൊരു വലിയ കുറ്റമായിരിക്കുമായിരുന്നില്ലേ? ഇതിപ്പം നമ്മുടെ സ്വന്തം വീട്ടിലൊരാൾക്ക് പറ്റിയെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ പ്രതികരിക്കും. അപ്പോൾ അതിനെ ന്യായീകരിക്കാൻ വന്നാൽ ആര് ന്യായീകരിച്ചെന്ന് പറഞ്ഞാലും തെറ്റെപ്പോഴും തെറ്റ് തന്നെയാണ്. ഞാനും ഇദ്ദേഹത്തിൻ്റെ സീരിയലുകൾ കണ്ടിട്ടുണ്ട്. സീരിയൽ ഫീൽഡിലായ ഒരു വ്യക്തിക്ക് അറിയത്തില്ല അദ്ദേഹം ഒരു നടവാ നടനാണോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഇയാളുടെ സുരഭി സുഹാസിനി എന്ന് പറയുന്ന പിന്നെ സീരിയൽ സ്ഥിരം കണ്ടുകൊണ്ടിരുന്ന ആളായിരുന്നു. സർക്കാർ മദ്യം വിൽക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് പോയി സർക്കാർ വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നില്ലല്ലോ. പോയി പിന്നെ സ്വന്തമായിട്ട് പോയി പൈസയും കൊടുത്ത് വാങ്ങി മോന്തുന്നല്ലേ ഈ സാധനം എല്ലാവരും, ആര് കുടിക്കുന്നവരെല്ലാവരും. അതിന് പിന്നെ പിന്നെ ന്യായം പറഞ്ഞിട്ട് കാര്യമില്ല. കുടിക്കണോ വേണ്ടയോ എന്നുള്ളത് ഓരോ വ്യക്തികളുടെ വ്യക്തി താല്പര്യമാണ്. കുടിക്കണമെങ്കിൽ കുടിച്ചിട്ട് അത് വയറ്റിൽ കിടക്കണം, അല്ലെങ്കിൽ വീട്ടിൽ കുത്തിയിരിക്കണം. അല്ലാതെ നട റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് വല്ലവൻ്റെ മുതുകത്ത് കയറ്റുകയല്ല ചെയ്യേണ്ടത്. ഇതിനെപ്പറ്റി പണ്ടൊരു ഡിസ്കഷൻ വന്നതായിരുന്നു, സിനിമ സീരിയൽ ഫീൽഡിലുള്ള കുറേ അധികം പേര് ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നും പറഞ്ഞ്. അപ്പോൾ ഇവരൊക്കെ എവിടെയായിരുന്നു? അത് സമൂഹത്തിൽ നിന്നും മാറ്റാൻ അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിൽ നിന്നും മാറ്റാൻ ഉള്ളവർ അതിൻ്റെ ഏജ് ഡയറക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനുള്ള പ്രതിനിധികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ചെയ്യണം. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരിക്കും, ഇങ്ങനെ സംഭവിക്കുകയും ചെയ്യും. പക്ഷേ എന്താ പറയണ്ടേ, കുടിച്ച് വീട്ടിലിരുന്ന് നമ്മൾ ചെയ്യുന്ന കണക്കല്ല നമ്മൾ പബ്ലിക്കിലേക്ക് ഇറങ്ങി പബ്ലിക്കിലേക്ക് ഇറങ്ങിയ ഒരു ആക്ടർ മാത്രമല്ല, ഈ പറയുന്ന വ്യക്തിയും ഒരു പൗരനാണ്. അതായത് രാജ്യത്തെ ഒരു പൗരനാണ്, മറ്റുള്ള എല്ലാ വ്യക്തികളെയും പോലെ തന്നെ. അപ്പോൾ സ്പെഷ്യലി ഇവർ ആക്ടറും കൂടെ ആയി കഴിയുമ്പം, ഒരു താരവും കൂടെ ആയി കഴിയുമ്പോൾ ഒരു സൊസൈറ്റിക്ക് ഒരു മാതൃക കാണിക്കേണ്ട വലിയൊരു ഉത്തരവാദിത്വം കൂടെ ഈ നടൻ അല്ലെങ്കിൽ നടി എന്ന് പറയുന്നവർക്ക്, നിങ്ങൾക്ക് ആക്ടർ ആക്ട്രസ് മാത്രം സെലിബ്രിറ്റി ആയാൽ മാത്രം ഒരുപാട് ആൾക്കാർ അനുകരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതും കൂടെ റെസ്പോൺസിബിലിറ്റിയും കൂടെ ഈ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ട ഉള്ളതാണ്. അപ്പോൾ അവിടെ ന്യായം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. വേറെ നല്ല വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.